കാട്ടാക്കട DYSPയുടെ പേരിൽ 5 വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്നും നിരവധി പേരെ DYSP ആണെന്ന വ്യാജേന ബന്ധപ്പെടാൻ ശ്രമിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. കാട്ടാക്കട DYSPയുടെ നേതൃത്വത്തിൽ തന്നെ തട്ടിപ്പ് സംഘത്തിനെ പിടികൂടുവാനുള്ള അന്വേഷണവും ആരംഭിച്ചു. DYSPയുടെ വ്യാജ ഫേസ്ബുക്കിൽ ഫ്രണ്ടാകുന്നവരെ വിളിച്ച് സാമ്പത്തികം ആവശ്യപ്പെട്ടതോടെയാണ് സംശയത്തിനിടയാക്കിയത്. സംശയം തോന്നിയ ചിലർ DYSPയെ വിവരം ധരിപ്പിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. തട്ടിപ്പ് സംഘമാണ് ഫേസ്ബുക്കിന് പിന്നിലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്.